ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭാഗധേയത്താൽ സർവകാമസിദ്ധിയുമുണ്ടാം. ഉൾത്താരിലത്യാനന്ദസിദ്ധമായി വിളങ്ങിയിടും ഉദ്യാനങ്ങളും ഓരോന്നുണ്ട് അവ നാലിന്മേലും. നന്ദനം ചൈത്രരഥം ചൊല്ലെഴും വൈഭ്രാജകം പുണ്യവർദ്ധനകരം സർവതോ ഭദ്രമെന്നും ക്രമത്താൽ അവറ്റിനു നാമങ്ങളിതുകളിൽ അമർത്യജനം ക്രീഡിച്ചിരിപ്പൂ നിരന്തരം. മന്ദരമൂർധാവിങ്കൽ നിന്നു തേന്മാവിൻ ഫലവൃന്ദങ്ങളെല്ലാം ചില പർവ്വതങ്ങളെപ്പോലെ വളർന്നു പഴുത്തു വീണുടഞ്ഞു തകർന്നു ഉടനലിഞ്ഞുകൂടിയിടുന്ന രസങ്ങൾ ഒന്നിച്ചല്ലോ തന്നെ മുകളിൽ നിന്നങ്ങഹോ കിഴക്കോട്ടേക്ക് അന്വഹമൊഴുകുന്നത് അരുണോദയ നദി. അതിലെ വെള്ളമനുഭവിക്ക നിമിത്തമായി അധികം മനോജ്ഞമാം സൗരഭ്യമുണ്ടാകുന്നു. അചലാത്മജയാകുമീശ്വരീ ദേവിയോടും അനിശം അനുചരിച്ചിടിന ദേവികൾക്കും ഔവണ്ണം തന്നെ മേരുമന്ദരമൂർധാവിങ്കൽ സർവദാ നിൽക്കും ഞാവൽ തന്നെ പഴങ്ങളും കേവലമോരോന്നോരോ ഗജങ്ങളോളം പോരും ആവോളം വളർന്നു മൂത്തവയും പഴുത്തുടൻ വീണുടഞ്ഞൊരുമിച്ചുണ്ടാകുന്ന രസങ്ങൾ ഈ ക്ഷോണിയിൽ ജംബുനദി എന്നുള്ള നാമത്തോടും കൂടവേ തെക്കോട്ടേക്കായി ഒഴുകിയിടുന്നത് ഇരുപാടുമുള്ളൊരു മണ്ണുതൻ അതിൻ്റെ രസവുമായി ചേർന്ന് ഉണങ്ങിയിടും നേരത്തുണ്ടാകുന്നതു തന്നെ പ്രാങ്നിഭം ജാമ്പൂനദം എന്ന പൊന്നതിനാലേ നിത്യവും ദേവാദികളൊക്കെയും അംഗങ്ങൾ തോറും ദേവാദികളൊക്കെ അംഗങ്ങൾ തോറും പ്രത്യേകം അലങ്കരിച്ചിടുന്നു നിരന്തരം. പിന്നെ സുപാർശ്വത്തിന്മേൽ നിൽക്കും കടമ്പത് തന്നുടെ ബാഹുക്കളാ ശൃംഗങ്ങളിടതോറും നിന്ന് ഉടൻ പൊട്ടിയൊലിച്ച് അയ്യഞ്ചു ചുറ്റായുള്ള ബിന്ദുക്കൾ മധുമയധാരകൾ വീണു വീണു പടിഞ്ഞാറോട്ടു നോക്കിയൊഴുകിയിടുന്നു നിത്യം. തടഞ്ഞിടാതെ മഹാവാഹിനി പൂരത്തോളം അവറ്റെ ഉപജീവിക്കുന്നവരുടെ മുഖം 100 യോജന വഴി സൗരഭ്യം പരത്തുന്നു. കദംബ വൃക്ഷത്തിന്റെ കോടരത്തിങ്കൽ നിന്നു ജനിക്ക കൊണ്ട് കാദംബരിയാം പേരുണ്ടായി. കുമുദത്തിങ്കൽ ശതവലിശമെന്ന പേരാൽ അതിന്റെ സ്കന്ധങ്ങളിൽ നിന്നുടനുണ്ടാകുന്നു പാൽ, തൈർ, നെയ്യും ചോറും പുടവ പട്ടുകളും ആഭരണാസന ശയ്യാദികൾ. ഇവ മറ്റും നദങ്ങളായി വടക്കോട്ടൊഴുകുന്നു നിത്യം. അതുകൊണ്ട് അനുഭവിച്ചിടിന ജനങ്ങൾക്കു തളർച്ച, ജരാനരവ്യാധികൾ ആധികളും ഇളച്ചിടുന്നിത് അപമൃത്യുക്കൾ ഇവയെല്ലാം ഇങ്ങനെ. ഭൂമണ്ഡലമാകുന്ന കമലത്തിൻ കർണികയാകും മഹാമേരുവിൻ ചുഴലവും കേസരഭൂതങ്ങളായി പർവ്വതം പലതുണ്ടു വാസവാദികളുടെ ദിക്കുകൾ ഇടതോറും. അരികെ മഹാമേരുവാകും അദ്രിക്കു പരിസ്തരണമായിട്ട് 7 പർവ്വതമുണ്ടു. പിന്നെ ഉയരം 2000 യോജന. അവയെല്ലാം ഇടവും അത്ര തന്നെയുണ്ടേതും കുറയാതെ. 18,000 യോജന നീളവുമുണ്ടങ്ങതിനൊക്കെയും തെക്കു വടക്കായി കിഴക്കല്ലോ ജഠരദേവകൂടപർവ്വതവരങ്ങൾ മറ്റുടനെ കീഴ്മേലായ നീളത്തിൽ തെക്കാകുന്നു. കൈലാസ കരവീരദ്വയങ്ങൾ പടിഞ്ഞാറേ ശൈലങ്ങൾ നീളം തെക്കു വടക്കായതുപോലെ. പവന പാരിയാത്രാഖ്യാചലവരങ്ങൾ മറ്റ് അവനീപതേ നീളം കിഴക്കു പടിഞ്ഞാറായി ത്രിശൃംഗ മകരങ്ങളിങ്ങനെ പേരായി നാലു ദിശയിങ്കലും ഈ രണ്ടചലവരങ്ങൾ പോൽ. ഇങ്ങനെയെല്ലാം അലങ്കൃതമാ മഹാമേരുവങ്ങ് അതിൻ മുകളിലുണ്ടൊൻപതു രാജധാനി എന്നതിൽ നടുവിലേത് അംബുജോത്ഭവൻ തനിക്കിന്ദ്രാതി ലോകപാലന്മാർക്കു മറ്റുമെല്ലാം എട്ടും ചിത്രമായി 16,000 യോജന വഴി വിസ്താരം സമചതുരശ്രമായുള്ളു താനും. മൂന്നു ലോകവും മുന്നം ഭഗവാൻ നാരായണൻ മൂന്നടിയാക്കി അളന്നിടിന കാലത്തിങ്കൽ മേൽപോട്ടേക്കുയർത്തിയ തൃക്കാൽ നഖം കൊണ്ടിട്ട് ആത്മയോന്യണ്ഠം വിളർന്നൂടയങ്ങകം പൂക്കൂ. ബാഹ്യജീവനാധാരം ഗംഗയെന്നെല്ലാടവും പാവനകരം പാപശാന്ത്യർത്ഥം പ്രസിദ്ധയായി. ബ്രഹ്മാണ്ട കമലനാളാന്താഗ്രേ പോയി വീണു. നിമ്നമാർഗേണ നാലു കൈവഴിയൊഴുകിപ്പോയി നാലു ദിക്കിലും നാലു നാമങ്ങളോടും കൂടി നാലു സാഗരങ്ങളും പ്രാപിച്ചിടുന്നു നിത്യം എന്നതിൽ കിഴക്കോട്ടേക്കൊഴുകുന്നതോ സീത. ചെന്നുടൻ ഇന്ദ്രരാജധാനി തന്നടുവേ പോയി ഗന്ധമാദനമായ പർവ്വതത്തിന്മേൽ വീണു സിന്ധുവിനോളം ഭദ്രാശ്വാഖ്യമാം വർഷത്തോടെ സന്തതം വേഗന പോയിടുന്നു തെക്കോട്ടു ചെന്ന് അന്തകപുരിയുടെ നിത്യവും അതുപോലെ സംപ്രയതാകാരമായി അളകനന്ദാഖ്യയും സംപ്രതി നിഷധവും ഹേമകൂടവും നേരെ കടന്ന് ഹിമവാൻ മേൽ വീണ് അവിടന്നും പിന്നെ പടർന്നു ചെന്നു ഭാരതാഖ്യമാ വർഷത്തൂടെ ദക്ഷിണ സമുദ്രത്തിൽ കൂടുന്നു.
പടിഞ്ഞാറെ ചക്ഷുസാകുന്ന നദി വരുണ രാജ്യത്തൂടെ പോയി ഉടൻ മാല്യവാൻ തന്റെ മാല്യവാന്റെ മുകളിൽ വീണു പിന്നെ പായുന്നു. കേതുമാലമാകിയ വർഷത്തൂടെ പാരാതെ പടിഞ്ഞാറേ സാഗരം പ്രാപിപ്പോളം പാരതിൽ സോമപുരിയൂടെ ഭദ്രയും പിന്നെ കേവലം വടക്കോട്ടു നീലശ്വേതങ്ങൾ കടന്ന് ആവോളം വേഗത്തോടെ ശൃംഗവാൻ തന്മേൽ വീണുപോയുടൻ ഗുരുവർഷത്തൂടെ വാരിധിയോളം മയമെന്നിയേ നീളെ പായുന്നു നിരന്തരം.